ഹായ് ഹലോ, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചടിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് തേങ്ങ ഒരു കപ്പ്, അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു നുള്ള് നല്ല ജീരകം, രണ്ട് പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പൈനാപ്പിളാണ് നമ്മൾ എടുക്കുന്നത്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ പൈനാപ്പിൾ നല്ലതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ച് വെച്ചേക്കുന്ന പൈനാപ്പിൾ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാ പൈനാപ്പിളും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നുള്ള് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം എടുക്കുമ്പോൾ പൈനാപ്പിൾ എടുത്തിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ വരത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം എടുത്തിരിക്കണം. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പൈനാപ്പിൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന പൈനാപ്പിളിൽ നിന്ന് പകുതി പൈനാപ്പിൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന തേങ്ങാ മിശ്രിതത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് എത്രയാണോ കൊഴുപ്പായിട്ട് ആഡ് ചെയ്യാനായിട്ട് താല്പര്യം അത്രയും പൈനാപ്പിൾ നമുക്ക് അതിനകത്തുനിന്ന് കോരിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അളവനുസരിച്ച് എടുത്താൽ മതി. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ഈ പൈനാപ്പിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ സമയം നമ്മൾ തീയൊന്നും ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കതിലേക്ക് ഒരു കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വറ താളിക്കുന്നതിനാവശ്യമായിട്ട് ഒരു ചെറിയ പാത്രം അടുപ്പത്ത് വയ്ക്കുക. പാത്രം ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് ചെറുതായിട്ടൊന്ന് പൊട്ടി ഒക്കെ വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. അങ്ങനെ ഉലുവയും കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അങ്ങനെ പൊട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കതിലേക്ക് മൂന്ന് വറ്റൽ മുളക്, ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് നല്ലതുപോലെ ഒന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കത് നമ്മുടെ പച്ചടി മിശ്രിതത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പച്ചടിയാണിത്.